ചുവന്ന ത്രികോണത്തിനകത്ത് കറുത്ത കളറിൽ എന്ത് ചെയ്യുന്നു? ആദ്യം ഒരു വീതിയുള്ള ഒരു റോഡ് പോകുന്നു. ഫ്രണ്ട്സ്, ഏവർക്കും പ്രിൻസി ഡ്രൈവിംഗ് സ്കൂളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ learners test ഇന് ആവശ്യമായ കുറേ ചോദ്യങ്ങളുമായിട്ടാണ്. ഓക്കെ, അതായത് നമ്മളിപ്പോൾ വാഹനം ഡ്രൈവ് ചെയ്ത് പഠിക്കണമെങ്കിൽ നമ്മുടെ ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യണം? learners test പാസ്സാവുക എന്നുള്ളതാണ്. ഓക്കെ, അതിൻ്റെ അടിസ്ഥാനം വേറൊന്നുമല്ല, നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ട് വാഹനം പഠിക്കുന്നത് നമ്മുടെ റോഡിലായിരിക്കും എന്ത് ചെയ്യുന്നത്, വാഹനം ഓടിച്ച് പഠിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു റോഡുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് റോഡുകൾ നമ്മളോട് വർത്തമാനം പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള അടയാളങ്ങളിലൂടെയാണ്. പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള അടയാളങ്ങളാണുള്ളത് കേട്ടോ. അതിലൊന്നെന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ടും പാലിക്കേണ്ട അടയാളങ്ങൾ. അത്തരം അടയാളങ്ങൾ വരുന്നത് നമ്മുടെ ഈ വൃത്തത്തിനകത്തായിരിക്കും വരുന്നത്. ഓക്കെ, ചുവന്ന വൃത്തത്തിലായിരിക്കും അത്തരത്തിലുള്ള നിർബന്ധമായും പാലിക്കേണ്ട അടയാളങ്ങൾ വരുന്നത്. അതായത് സ്പീഡ് ലിമിറ്റ്, അല്ലെങ്കിൽ വാഹനം നിർത്തുന്നതുമായി ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ വൺ വേ ആണ് എന്ന് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഓവർടേക്കിംഗ് പാടില്ല, അത്തരത്തിലുള്ള അടയാളങ്ങളെല്ലാം വരുന്നത് നിർബന്ധമായും പാലിക്കേണ്ട അടയാളങ്ങളാണ്. ഇനി അടുത്ത് രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂചനകൾ നൽകുന്ന അടയാളങ്ങളാണ്. ഓക്കെ, സൂചനകൾ നൽകുന്ന അടയാളങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ മുൻപിലൊരു ഇടുങ്ങിയ റോഡുണ്ട്, അല്ലെങ്കിൽ ഇടുങ്ങിയ പാലമുണ്ട്, അല്ലെങ്കിൽ തെന്നുന്ന റോഡാണ്, മുന്നിൽ കയറ്റമുണ്ട്, അങ്ങനെയൊക്കെയുള്ള സൂചനകൾ നൽകുന്ന അടയാളങ്ങൾ. അത്തരം അടയാളങ്ങൾ വരുന്നത് നമ്മൾ ഈ ത്രികോണത്തിനകത്തായിരിക്കും. ഓക്കെ, ത്രികോണാകൃതിയിലായിരിക്കും അത്തരത്തിലുള്ള അടയാളങ്ങൾ സൂചിപ്പിക്കുന്നത്. അടുത്ത അടയാളങ്ങൾ എന്ന് പറഞ്ഞാൽ വിവരദായക അടയാളങ്ങളാണ് കേട്ടോ. വിവരദായക അടയാളങ്ങൾ നമ്മളെ ഒരു നീല ചതുരത്തിനകത്തായിരിക്കും വരുന്നത്. നീല കളർ ചതുരത്തിനകത്താണ് വിവരദായക അടയാളങ്ങൾ വരുന്നത്. ഇതിനകത്തെന്ന് പറയുമ്പോൾ നമ്മളെന്താ പറയുക, നമ്മുടെ ഈ പെട്രോൾ പമ്പുണ്ട്, അല്ലെങ്കിൽ ഹോസ്പിറ്റലുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് മുൻകൂട്ടി വിവരങ്ങൾ നൽകുന്ന അടയാളങ്ങളാണ് ഇത്തരത്തിലുള്ള അടയാളങ്ങൾ. ഇത്തരത്തിൽ മൂന്ന് ടൈപ്പ് അല്ലെങ്കിൽ മൂന്ന് തരത്തിലുള്ള അടയാളങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഇതിപ്പോൾ എല്ലാം മിക്സാക്കിയാണ് പഠിച്ചു പോകാനായിട്ട് പോകുന്നത്. നമ്മളിപ്പോൾ ടെസ്റ്റിന് പോകുന്ന ടൈമിലായാലും നമുക്ക് ആകെ 20 ചോദ്യങ്ങളുണ്ടായിരിക്കും കേട്ടോ. 20 ചോദ്യങ്ങളാണുള്ളത്. അതിൽ 12 എണ്ണം ശരിയാവണം. അതിൽ മിക്കവാറും നമ്മളൊക്കെ ഒരു അറിവ് വെച്ചിട്ട് ആദ്യം വരുന്ന 7 ചോദ്യങ്ങളെന്ന് പറയുന്നത് ഈ അടയാളങ്ങളായിരിക്കും. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചുകൊണ്ട് തന്നെ പോവുക, കൃത്യമായിട്ട് മനസ്സിലാക്കി വയ്ക്കുക, പരമാവധി നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സിഗ്നൽസ് കാണാനായിട്ട് പറ്റും. അതിൽ ആദ്യത്തെ സിഗ്നൽ നോക്കാം. കണ്ടോ, ആ ഒരു റെഡ് കളറിലുള്ള സിഗ്നൽ, അതിൻ്റെ നേരെ തന്നെ അതിൻ്റെ ഉത്തരം കൊടുത്തിട്ടുണ്ട്. ആ സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? നിർത്തുക എന്നുള്ള അതിനെ സൂചിപ്പിക്കാനായിട്ടാണ് ഈ ഒരു സിഗ്നൽ നമുക്കിവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് എക്സാമിന് പോകുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സിഗ്നൽ തന്നിട്ടുണ്ടായിരിക്കും. ഓക്കെ, ഈ ഒരു സിമ്പൽ നമുക്കവിടെ, ഈ ഒരു അടയാളം നമുക്കവിടെ കാണാനായിട്ട് പറ്റും. അതിൻ്റെ താഴെ കുറച്ച് ഓപ്ഷൻസ് കാണാനായിട്ട് പറ്റും. ഓക്കെ, 3 ഓപ്ഷൻസാണ് വരുന്നത്. ഇപ്പോൾ അവിടെ ചിലപ്പോൾ കൊടുത്തിരിക്കുന്നത് നിർത്തുക, അല്ലെങ്കിൽ വാഹനം ഇവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല. ഓക്കെ, അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു 3 ഓപ്ഷൻ കാണും. അപ്പോൾ അതിലേതാണോ ശരി ഉത്തരം നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ പറഞ്ഞതിലാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ നിർത്തുക എന്നുള്ള ഓപ്ഷനാണ് എന്ത് ചെയ്യുന്നത്, അവിടുത്തെ ഉത്തരവെന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. ഓക്കെ, ഈ ഒരു അടയാളം മനസ്സിൽ ഉറപ്പിച്ച് വയ്ക്കുക. ഈ ഒരു റെഡാണ് ഫുള്ള് ഒരു ചുവന്ന കളർ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു ഷേപ്പിനെ ഇതിൻ്റെ അർത്ഥം എന്താണ്? നിർത്തുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് രണ്ടാമത്തത് നോക്കാം. രണ്ടാമത്തത് കണ്ടല്ലോ, ഒരു നീല വട്ടത്തിനകത്ത് ഇടത്തേക്കുള്ള ഒരു ആരോ മാർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതിൻ്റെ അർത്ഥം എന്താണ്? ഇടത്തോട്ട് മാത്രം തിരിയുക. ഓക്കെ, ഇടത്തോട്ട് മാത്രം തിരിയുക. ഇതും ചിലപ്പോൾ ഓപ്ഷന് തന്നിരിക്കുന്നത് ഇടത്തോട്ട് തിരിയുക, അല്ലെങ്കിൽ ഇടത്തോട്ട് വളവുണ്ട്, ഇടത്തോട്ട് മാത്രം തിരിയുക, അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് ആയിരിക്കും തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്ന് പറയുമ്പോൾ എന്താണ്? ഇടത്തോട്ട് മാത്രം തിരിയുക. ഏതാണ് ഉത്തരം? എന്ത് ചെയ്യുക? കൃത്യമായിട്ട് തിരഞ്ഞെടുക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാം. അടുത്ത മൂന്നാമത്തത് കണ്ടോ, ഒരു ത്രികോണാകൃതിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഒരു ചുവന്ന കളറിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു ത്രികോണം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? വഴി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു അടയാളം സൂചിപ്പിക്കുന്നത് വഴി കൊടുക്കുക. ഇനി നമുക്ക് നാലാമത്തത് നോക്കാം. ഓക്കെ, നാലാമത്തത് കണ്ടല്ലോ, അവിടെ ഒരു ചുവന്ന വൃത്തത്തിനകത്ത് രണ്ട് ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. മുന്നോട്ടും ഒരു ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നോട്ടും ഒരു ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ പിന്നോട്ടുള്ള ആരോ മാർക്കിൽ ഒരു വെട്ടും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ആ ഒരു ചുവന്ന കളറിൽ തന്നെ ഒരു വെട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടയാളം സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ വൺ വേ എന്നാണ്. അതായത് ഒരു വശത്തേക്ക് മാത്രമേ വാഹനം പോവുകയുള്ളൂ, അതായത് മുന്നോട്ട് മാത്രമേ വാഹനം പോവുകയുള്ളൂ, വൺ വേ എന്നത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അടയാളം സൂചിപ്പിക്കുന്നത്. ഇനി അടുത്ത് നോക്കിക്കോ. ഇനി അടുത്ത് നമുക്ക് അഞ്ചാമത്തെ സിഗ്നൽ നോക്കാം. അഞ്ചാമത്തേൽ കണ്ടല്ലോ, കണ്ടോ, അതും നമ്മുടെ ഈ ഒരു നടുക്ക് അതായത് ഈ റൗണ്ട് വൃത്തത്തിനകത്ത് ഒരു കറുപ്പ് ഒരു എന്താ പറയുക ഒരു അർദ്ധവൃത്തം പോലെ അല്ലെങ്കിൽ പകുതി വൃത്തത്തിൻ്റെ ഒരു ഷേപ്പ് പോലെ വന്നതിന് ശേഷം ഒരു ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. അത് യു ടേണിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ ഒരു ക്രോസ് വെട്ട് കൂടെ വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? യു ടേൺ പാടില്ല. ഓക്കെ, ക്രോസ് വെട്ട് വന്നിട്ടുണ്ടെങ്കിൽ യു ടേൺ പാടില്ല. നമ്മൾ നാലാമത്തെ ചോദ്യത്തിൽ അതാണ് പറഞ്ഞത്. കണ്ടോ, ഒരു വാക്കിലേക്കുള്ള ആരോ മാർക്ക് വെട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണത്? വൺ വേ ആണ്. ഒരു വാക്ക് മാത്രം എന്ത് ചെയ്യാവൂ, പോകാവൂ എന്നുള്ളതാണ്. ഇനി അടുത്ത ആറാമത്തത് നമുക്ക് നോക്കാം. ആറാമത്തേൽ ഒരു ചുവന്ന ത്രികോണത്തിനകത്ത് ഒരു ചെറിയ എന്താ ഒരു എന്താണ് നമ്മുടെ ഈ ഒരു കാൽനട യാത്രക്കാർക്കുള്ള വഴിയില്ല, അതിനെ സൂചിപ്പിക്കുന്ന രീതിയിൽ ഒരു യാത്രക്കാരൻ നടന്നു പോകുന്നത് നമുക്കവിടെ കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു അടയാളം സൂചിപ്പിക്കുന്നത് എന്താണ്? കാൽനടക്കാരുടെ ക്രോസിങ്. കാൽനടക്കാരുടെ ക്രോസിങ് ഇപ്പോഴേ പഠിച്ചു പോവുക, കാൽനടക്കാരുടെ ക്രോസിങ്. ഇനി അടുത്ത് ഏഴാമത്തേലോട്ട് പോവാം. ഓക്കെ, ഏഴാമത്തത് അവിടെ പി എന്ന് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു നീല ചതുരത്തിനകത്ത് പി എന്ന് എഴുതിയിട്ടുണ്ട്. ഒപ്പം വലത്തേക്ക് സൂചിപ്പിക്കുന്ന തരത്തിൽ ഒരു ആരോ മാർക്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു അടയാളം സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ വലതുവശം പാർക്കിംഗ് അനുവദിച്ചിരിക്കുന്നു. ഓക്കെ, വലതുവശത്ത് പാർക്കിംഗ് അനുവദിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് ഓപ്ഷൻ വരുന്നത് എങ്ങനെയായിരിക്കും? ചില വലതുവശം പാർക്കിങ്ങിന് അനുവദിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ വലതുവശം പാർക്കിങ്ങിന് അനുവദിച്ചിരിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവിടെ പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നു, അങ്ങനെയൊക്കെ ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ഓക്കെ, അത് നമുക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊരു ഡെമോ എക്സാം കൂടെ ചെയ്ത് നോക്കാം കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് എല്ലാ അടയാളങ്ങളും പഠിച്ചതിന് ശേഷം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇത് പഠിച്ചു വയ്ക്കുക.
ആദ്യം ഒരു നീല ചതുരത്തിനകത്ത് പി, അതിൻ്റെ താഴെ വലത്തേക്ക് ഒരു ആരോ മാർക്ക്, അത് സൂചിപ്പിക്കുന്ന എന്തിനാണ്? വലതുവശം പാർക്കിംഗ് അനുവദിച്ചിരിക്കുന്നു. ഇനി അടുത്തതാ നോക്കിയേ, അടുത്ത് വലത്തേക്ക് ഒരു ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നേരെ പോയിട്ട് വലത്തേക്ക് വളഞ്ഞു വരുന്ന രീതിയിലാണ് ആരോ മാർക്ക് കൊടുത്തിട്ടുള്ളത്. അതും എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു ചുവന്ന വൃത്തത്തിനകത്ത് ഒരു ക്രോസ് വെട്ടുകൂടെ കൊടുത്തിട്ടുണ്ട്. അതായത് എന്താണ്, പാടില്ല എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ എന്ത് ചെയ്തിട്ട് ഒരു ക്രോസ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ്, വലത്തോട്ട് തിരിയാൻ പാടില്ല, വലത്തോട്ട് തിരിയാൻ പാടില്ല. ഇനി അടുത്ത് നമുക്ക് ഒൻപതാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. ഓക്കെ, ഒൻപതാമത്തെ ചോദ്യം കണ്ടോ, അതിൽ ഒരു മഞ്ഞ കളർ ചതുരമാണ് നമുക്കവിടെ കാണാനായിട്ട് പറ്റുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ആദ്യം വീതി കൂടിയ ഒരു റോഡ് പോലെ വന്നതിന് ശേഷം അവിടെ എന്ത് ചെയ്യുന്നു, ഇടുങ്ങിയ രീതിയിലാവുന്നു, വീണ്ടും എന്ത് ചെയ്യുന്നു, വീതി കൂടി പോകുന്നു. ഓക്കെ, അത് ആരും റോഡ് എന്ന് തെറ്റിദ്ധരിക്കരുത്, കാണുമ്പോൾ റോഡ് പോലെ ഇരിക്കും, പക്ഷേ അതെന്താണ്, ഇടുങ്ങിയ പാലമാണ് മുൻപിലെന്ന് സൂചന തരുന്ന അടയാളമാണിത്. ഓക്കെ, മഞ്ഞ കളറാണ്, ഓർമ്മിച്ച് വയ്ക്കുക, ഇടുങ്ങിയ പാലം മുൻപിലുണ്ട്. ഇനി പത്താമത്തത് മിക്കവാറൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു അടയാളം കൂടെയായിരിക്കും, കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു അടയാളം കൂടെയായിരിക്കും. ഓക്കെ, എന്താണ്, ഒരു ചെറിയൊരു ബെഡും അതിൻ്റെ കൂടെ നമ്മളൊരു പ്ലസ് എന്ന് പറയുന്ന ഒരു ചുവന്ന ഒരു സിമ്പൽ കൂടെ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഹോസ്പിറ്റലിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി അടുത്ത 11ാമത്തത് പോവാം. 11ാമത്തതും നമ്മുടെ ഫസ്റ്റ് എയ്ഡ് പോസ്റ്റിൻ്റെ സിമ്പലാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത 12ാമത്തത് ഒരു കട്ടിൽ പോലെ ഒരു സംഭവമാണ് കൊടുത്തിട്ടുള്ളത്. അത് വിശ്രമ കേന്ദ്രമാണ് കേട്ടോ. ഓക്കെ, വിശ്രമ കേന്ദ്രത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടയാളമാണിത്. ഈ അടയാളമൊക്കെ നിങ്ങൾ കാണാൻ വളരെ സാധ്യത കുറവായിരിക്കും. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ചിലയിടത്തൊക്കെ പോകുമ്പോൾ നമുക്ക് സ്പീഡ് ലിമിറ്റ് നമുക്ക് എഴുതി വെച്ചിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. ഓക്കെ, അത് അവസാനിച്ചു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അടയാളമാണ് നമ്മുടെ ആ 13ാമത് കൊടുത്തിരിക്കുന്ന അടയാളം, ആ ഒരു ബ്ലാക്ക് റൗണ്ട്. ഓക്കെ, ആ എന്താണ്, കറുത്ത വൃത്തത്തിനകത്ത് ഒരു കറുത്ത നിറത്തിൽ തന്നെ ഒരു ക്രോസ് ലൈൻ വന്നിട്ടുണ്ട്. ഓക്കെ, അത് സ്പീഡ് നിയന്ത്രണം അവസാനിച്ചിരിക്കുന്നു. ഇനി അടുത്ത 14ാമത്തെ ചോദ്യം നോക്കാം. 14ാമത്തെ ചോദ്യം, ചുവന്ന ത്രികോണത്തിനകത്ത് കറുത്ത കളറിൽ എന്ത് ചെയ്യുന്നു, ആദ്യം ഒരു വീതിയുള്ള ഒരു റോഡ് പോകുന്നു, അതിനുശേഷം അതിൻ്റെ വീതി കുറഞ്ഞു വരുന്നു, അതായത് ഇടുങ്ങിയ റോഡ് മുൻപിലുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, പാലമാണെങ്കിൽ മഞ്ഞ കളറാണ്, ഇവിടെ റോഡാണെങ്കിൽ കറുത്ത കളറിൽ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, തന്നിട്ടുള്ളത്. കണ്ടോ, ചുവപ്പിനകത്ത് കറുപ്പാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്ത 15ാമത്തെ ചോദ്യം നോക്കാം. ഓക്കെ, 15ാമത്തെ ചോദ്യം ശ്രദ്ധിച്ച് നോക്കുക. നമ്മുടെ അതിൽ നേരെ ഒരു നേരെ ഒരു ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇപ്പുറത്തൂടെ എന്താണ്, ആ ഒരു ആരോ മാർക്കിനെ ഓവർടേക്ക് ചെയ്യുന്ന രീതിയിൽ ഒരു ആരോ മാർക്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ആ ഓവർടേക്ക് ചെയ്യുന്ന ആ ഒരു കറുത്ത ആരോ മാർക്കിനെ എന്ത് ചെയ്യുന്നു, വെട്ടിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്, ഓവർടേക്ക് നിരോധിച്ചിരിക്കുന്നു. ഓക്കെ, ഓവർടേക്ക് നിരോധിച്ചിരിക്കുന്നു. ഈ ഒരു ഓവർടേക്ക് സിഗ്നൽ നമുക്ക് കൂടുതലും കാണാൻ പറ്റുന്ന വളവുകളിലാണ് കേട്ടോ. വളവുകളിലും കയറ്റങ്ങളിലും ഒക്കെയാണ് കൂടുതൽ ഈ ഒരു സിഗ്നൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇനി അടുത്ത 16ാമത്തത്. ഓക്കെ, 16ാമത്തത് ഒരു ത്രികോണത്തിനകത്ത് ഒരു കറുത്ത ഇൻറ്റു മാർക്ക് വന്നിരിക്കുന്നതാണ്. അതെന്താണ്, ക്രോസ് റോഡാണ് കേട്ടോ, ക്രോസ് റോഡ്. ഇനി അടുത്ത നമുക്ക് 17ാമത്തെ ചോദ്യത്തിൽ നോക്കുക. ഓക്കെ, നമ്മൾ ഒരു ആരോ മാർക്ക് ഒരു ചുവന്ന റൗണ്ടിനകത്ത് മുന്നോട്ട് മാത്രം സൂചിപ്പിക്കുന്ന രീതിയിൽ ഒരു കറുത്ത ആരോ മാർക്ക് കൊടുത്തിരിക്കുകയാണ്. അതിലൊരു ക്രോസ് വെട്ടും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ക്രോസ് വെട്ട് കൊടുത്തത് എന്താണ്? അവിടെ നോ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത് അല്ലേ? അങ്ങോട്ട് പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നോ എൻട്രി, അതായത് വാഹനങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങോട്ട് കടക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. ഇനി അടുത്ത 18-ാമത്തെ ചോദ്യം നോക്കാം. 18-ാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് നോക്കിയേ, ഒരു ത്രികോണത്തിനകത്ത്, ചുവന്ന ത്രികോണത്തിനകത്ത് കറുത്ത ലൈൻ, അതെല്ലാം എന്താണ്? ആ റോഡിനെ സൂചിപ്പിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അതിൽ തന്നെ ആ നടുക്കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇടത്തേക്ക് ഒരു ലൈനും കൂടെ പോകുന്നുണ്ട്. അതായത് ഒരു ടി തിരിച്ചു വെച്ചതുപോലെയൊക്കെയാണ് ഇരിപ്പുള്ളത്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇടത്തോട്ട് സൈഡ് റോഡുണ്ട് എന്നുള്ളതാണ്. ഇടത്തോട്ട് സൈഡ് റോഡ് ഉണ്ട്. ഇനി 19-ാമത്തെ നോക്കിയോ. 19-ാമത്തത് ഒരു നീല റൗണ്ടിനകത്ത്, നീല വൃത്തത്തിനകത്ത് എന്താ ഒരു ഹോണിൻ്റെ ചിഹ്നം വന്നിട്ടുണ്ട് കണ്ടോ? അതിൻ്റെ ചിഹ്നമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഹോൺ മുഴക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ 19നോട് കോട്ട് ചെയ്ത് തന്നെ 22-ാമത്തെ ചോദ്യം കൂടെ പറയുകയാണ് കേട്ടോ. 22-ാമത്തേൽ അതേ സാധനം തന്നെയാണ്, നിറത്തിൽ വ്യത്യാസമുണ്ട്, ചുവന്ന കളറിലാണ്, അതിലൊരു ക്രോസ് വെട്ടുകൂടെ വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഹോൺ നിരോധിച്ചിരിക്കുന്നു. ഓക്കെ, 19-ാമത്തത് ഹോൺ മുഴക്കുക എന്നാണ്. അതിൽ കണ്ടോ, നമുക്ക് വേറെ ചുവന്ന കളറോ അല്ലെങ്കിൽ മറ്റ് വെട്ടോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. നമ്മൾ 22-ാമത്തേൽ അത് വെട്ട് കാണാം. വെട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ്? അത് നിരോധിച്ചിരിക്കുന്നു, പാടില്ല എന്നൊക്കെയാണ് അതിനർത്ഥം വരുന്നത്. അപ്പോൾ ഇവിടെ ഹോൺ നിരോധിച്ചിരിക്കുന്നു. 20-ാമത്തെ ചോദ്യം നോക്കാം. 20-ാമത്തെ ചോദ്യം എന്ന് പറയുമ്പോൾ ദാ ഒരു നീല വൃത്തത്തിനകത്ത് എന്താണ് മുന്നോട്ട് പോയിട്ട് വലത്തോട്ട് തിരിയുന്ന ഒരു ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതായത് വലത്തോട്ട് മാത്രം തിരിയുക എന്നർത്ഥം വരുന്ന ഒരു സിമ്പലാണ്. ഓക്കെ, ഇനി അടുത്ത് 21-ാമത്തെ ചോദ്യം. 21-ാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? നമ്മളൊരു ചുവന്ന എന്താണ് പുറത്തൊരു ചുവന്ന ഇതും അകത്ത് നീല കളർ ഫില്ലായതുമായ ഒരു വൃത്തമാണ്. അതിനകത്തൊരു എന്ത് ചെയ്തിട്ടുണ്ട്? ഇൻറ്റു ഒരു ക്രോസ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം പാർക്കിംഗ് പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, പാർക്കിംഗ് പാടില്ല. ഓക്കെ, 22-ാമത്തത് നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത് 23-ാമത്തേൽ കണ്ടോ, ഒരു കാറും ബൈക്കും ഉണ്ട്, രണ്ട് മോട്ടോർ വാഹനങ്ങളാണ്. അതിന് നേരെ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു ക്രോസ് ലൈൻ വന്നിട്ടുണ്ട്. അതായത് മോട്ടോർ വാഹനങ്ങൾക്ക് വഴിയില്ല. ഓക്കെ, മോട്ടോർ വാഹനങ്ങൾക്ക് വഴിയില്ല. ഇനി അടുത്ത് 24-ാമത്തേൽ നമ്മൾ ആ സിമ്പലിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാളവണ്ടി കാണാനായിട്ട് പറ്റും. ആ ഒരു കാളവണ്ടിക്ക് നേരെ എന്ത് ചെയ്തിട്ടുണ്ട്? ക്രോസ് ലൈൻ വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? കാളവണ്ടി നിരോധിച്ചിരിക്കുന്നു, അവിടെ കാളവണ്ടി പാടില്ല എന്നുള്ളതാണ്. 25-ാമത്തെ നോക്കാം. 25-ാമത്തെ കണ്ടോ, ഒരാൾ നടന്നു പോകുന്ന സിമ്പൽ കൊടുത്തതിന് ശേഷം അതിനകത്ത് എന്താണ് ഒരു ക്രോസ് ലൈൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? കാൽനടക്കാരുടെ ക്രോസിംഗ് പാടില്ല. നമ്മൾ നേരത്തെ ഇതുപോലെ ഒരു ചോദ്യം പഠിക്കുകയും ചെയ്തു, എന്താണ് കാൽനട യാത്രക്കാർക്കുള്ളത് എന്നുള്ള രീതിയിൽ നമ്മൾ ഒരെണ്ണം പഠിക്കുകയും ചെയ്തു. ഓക്കെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, ആറാമത്തെ ചോദ്യം കാൽനടക്കാരുടെ ക്രോസിംഗ്, അത് സൂചിപ്പിക്കുന്നതിനാണ്. പക്ഷേ നമ്മളിപ്പോൾ നോക്കിയ അടയാളം എന്ന് പറഞ്ഞാൽ എന്താണ്? കാൽനടക്കാരുടെ ക്രോസിംഗ് പാടില്ല. ഇനി അടുത്ത് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇടത്തോട്ട് ഒരു ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരെ മുന്നോട്ട് പോയിട്ട് ഇടത്തേക്ക് തിരിഞ്ഞു പോകുന്ന രീതിയിൽ ഒരു ആരോ മാർക്ക് കൊടുത്തിട്ട് അതിൻ്റെ പുറത്തുകൂടെ എന്ത് വന്നിട്ടുണ്ട്? ഒരു ക്രോസ് ലൈൻ കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇടത്തോട്ട് തിരിയുന്നത് നിരോധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇടത്തോട്ട് തിരിയുന്നത് നിരോധിച്ചിരിക്കുന്നു. ഇനി ഇത് നമ്മൾ മിക്കവാറും ഒക്കെ പലയിടത്തും കാണുന്ന ഒരു അടയാളം കൂടിയാണ് നമ്മുടെ 27-ാമത്തെ അടയാളം, നമ്മുടെ സ്പീഡ് ലിമിറ്റ് സൂചിപ്പിക്കുന്നതാണ്. ഓക്കെ, ഇവിടെ ഇപ്പോൾ 50 എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് 50 കിലോമീറ്റർ പെർ മണിക്കൂർ സ്പീഡിൽ കൂടാതെ പോകുക. ഈ ഒരു സ്പീഡാണ് മിനിമം എന്ത് ചെയ്യുക, ഇതിൽ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ കൂടാനായിട്ട് പാടില്ല. ഓക്കെ, മാക്സിമം 50 കിലോമീറ്റർ വേഗതയെ പാടുള്ളൂ. ഓക്കെ, അതിൽ കൂടുതലാവാനായിട്ട് പാടില്ല. ഇതേ സമയം ഇവിടെ ഇപ്പോൾ 30 ആണെങ്കിലോ പരമാവധി 30 പാടുള്ളൂ. ഇനി 70 ആണെങ്കിലോ പരമാവധി 70 പാടുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ഓർമ്മിച്ച് വയ്ക്കുക. ഇവിടുത്തെ സംഖ്യയിൽ വ്യത്യാസങ്ങൾ വരാം കേട്ടോ. ഇനി 28-ാമത്തത് നോക്കാം. 28-ാമത്തത് ദാ ഇവിടെ കണ്ടോ, ഒരു 2 മീറ്റർ എന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ ഒരു ചുവന്ന വൃത്തത്തിനകത്ത് എഴുതിയിട്ടുണ്ട് കണ്ടല്ലോ. അതിൻ്റെ രണ്ട് സൈഡിൽ ചെറിയ ആരോ മാർക്കുകളും കാണാനായിട്ട് പറ്റും. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ 2 മീറ്റർ മുകളിൽ വീതിയുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ഓക്കെ, പഠിച്ചു വയ്ക്കുക, 2 മീറ്റർ മുകളിൽ വീതിയുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. 29-ാമത്തതാണ്. അതെ, ഇതാ നോക്കിയാൽ 3.5 മീറ്റർ എന്ന് പറഞ്ഞ് ഒരു ചുവന്ന വൃത്തത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആരോ മാർക്ക് നോക്കിയേ, താഴെയും മുകളിലുമാണ്, താഴെയും മുകളിലുമായിട്ടാണ് ആരോ മാർക്കുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഹൈറ്റിനെയാണ് അല്ലെങ്കിൽ പൊക്കത്തെയാണ് എന്ത് ചെയ്യുന്നത്, സൂചിപ്പിക്കുന്നത്. ഓക്കെ, അതായത് 3.5 മീറ്റർ മുകളിൽ പൊക്കമുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ഓക്കെ, അതാണ് എന്ത് ചെയ്യുന്നത്, ഇതിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആരോ മാർക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഓപ്ഷനിൽ ഈ രണ്ട് എന്ത് ചെയ്യാം, തന്നേക്കാം. ഓക്കെ, ചിലപ്പോൾ 3.5 മീറ്റർ മുകളിൽ പൊക്കമുള്ളത് തന്നേക്കാം, അല്ലെങ്കിൽ 3.5 മീറ്റർ മുകളിൽ വീതിയുള്ളതെന്നും ചിലപ്പോൾ ഓപ്ഷൻ തന്നേക്കാം. അപ്പോൾ ആരോ മാർക്ക് കൃത്യമായിട്ട് നോക്കുക. വലതുവശത്തും ഇടതുവശത്തുമായിട്ടുമാണ് ആരോ മാർക്ക് കിടപ്പുള്ളതെങ്കിൽ എന്ത് ചെയ്യുക, വീതിയുള്ള റോഡ്, വീതിയുള്ള വാഹനത്തിൻ്റെ വീതിയെ സൂചിപ്പിക്കുന്നു. ഇനി ആരോ മാർക്ക് മുകളിലും താഴെയുമായിട്ടാണുള്ളതെങ്കിൽ അത് അതിൻ്റെ ഉയരത്തെ അല്ലെങ്കിൽ അതിൻ്റെ പൊക്കത്തെ എന്ത് ചെയ്യുന്നു, സൂചിപ്പിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത് 30-ാമത്തെ ചോദ്യം നോക്കാം. ഓക്കെ, ദാ ഇവിടെ നമുക്ക് ഒരു ചുവന്ന വൃത്തത്തിനകത്ത് നീല കളർ ഫില്ലായിട്ടുണ്ട്. അതിലെന്താണ്, ഒരു ക്രോസ് മാർക്ക് ഇട്ടിരിക്കുകയാണ്. ഓക്കെ, ഒരു ഇൻറ്റു മാർക്ക് നമുക്കവിടെ കാണാനായിട്ട് പറ്റും. അവിടെ എന്ന് പറഞ്ഞാൽ വാഹനം നിർത്തുവാനോ അല്ലെങ്കിൽ സ്റ്റാൻഡിങ്ങോ പാടില്ല. ഓക്കെ, വാഹനം നിർത്തുവാനോ സ്റ്റാൻഡിങ്ങോ പാടില്ല. ഒരു കാരണവശാലും അവിടെ വാഹനം നിർത്താൻ പാടില്ല എന്ന് സൂചിപ്പിക്കുന്നതിനുള്ള ഒരു അടയാളം. ഇന്നിപ്പോൾ നമ്മളൊരു 30 ചിഹ്നങ്ങൾ മാത്രമാണ് പഠിച്ചത് കേട്ടോ, 30 എണ്ണം. ഏകദേശം ഒരു 95ഓളം ചിഹ്നങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, ഇനി ഈ ചിഹ്നങ്ങൾ നമുക്ക് അടുത്തൊരു 2 ക്ലാസ്സിലായിട്ട് ബാക്കി ചിഹ്നങ്ങളൂടെ പറഞ്ഞുതരാം. അതിന് ശേഷം നമുക്ക് മറ്റു ചോദ്യോത്തരങ്ങളിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. ബാക്കി വീഡിയോ ആയിട്ട് തൊട്ട് പിന്നാലെ വരുന്നുണ്ട് കേട്ടോ.